ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാൽച്ചുവടിൽ നിൽക്കുന്ന ഓരോ ചെടിയും പാഴ്ചെടിയല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടുവൈദ്യത്തിൽ ഉപയോഗിച്ച് വരുന്ന Chithirapala എന്ന് പറയുന്ന ഈ ചെടിയെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് പ്രധാനമായിട്ടും നോക്കുന്നത്. കുഴിനഖപ്പാല എന്നും ഇതിന് പറയാറുണ്ട്. ചൊറി, ചിരങ്ങ്, അതുപോലെ തന്നെ കുരുക്കൾ, കുഴിനഖം, പാലുണ്ണി, അരിമ്പാറ, ഇത് ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ് Chithirapala. കുഴിനഖമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ചെടി ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അരിമ്പാറ, പാലുണ്ണി, കുഴിനഖം എന്നിവയ്ക്ക് ചിത്തിരപ്പാലയുടെ ചെടിയുടെ തണ്ടോ ഇലയോ നമുക്ക് ഒന്ന് പൊട്ടിക്കുമ്പോൾ വരുന്ന വെളുത്ത കറയുണ്ട്, ഒരു പാൽ, ആ അത് നമ്മൾ പ്രോബ്ലമുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ കുഴിനഖമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറി നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരിമ്പാറ, പാലുണ്ണി എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരെണ്ണയാണ് ഞാനിനി തയ്യാറാക്കാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും എപ്പോഴും ഇതിൻ്റെ ഇല പൊട്ടിച്ച് അതിൻ്റെ കറ ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ മുഖത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇതുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ച് ചിത്തിരപ്പാലയുടെ ഇലയും തണ്ടും കൂടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരച്ചെടുക്കുക. നന്നായിട്ട് കഴുകണം കേട്ടോ, ആദ്യം തന്നെ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന Chithirapala നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ tips for happy life channel ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്നുകൂടി സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഇത് നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഈ ഒരു ഓയിൽ തയ്യാറാക്കാനായിട്ട്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടിയ അളവിൽ നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, ചെറിയൊരു അളവിലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ചിക്കൻ പോക്സ് വന്ന പാട്, അതുപോലെ തന്നെ നഖം കൊണ്ടുള്ള പാടുകൾ ഒക്കെ വന്നിട്ടുള്ളവർക്ക് എല്ലാം ഉപയോഗിക്കാം. അപ്പോൾ ആ പാടുള്ള ഭാഗത്ത് മാത്രമായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഓയിൽ തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ. ആദ്യം നമ്മൾ ഇത് ഔഷധ ഇലകളൊക്കെ അരച്ച് ആ ഒരു കൂട്ടിൽ എണ്ണ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് വെള്ളം ഉള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ തിളക്കിലൊക്കെ മാറിയിട്ട് എണ്ണ തിളയ്ക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ആ ഒരു കണ്ടീഷനിൽ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. ഒരുപാട് തീരെ ചൂട് കുറഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കാവുന്നതാണ്. നമ്മുടെ മുഖത്ത് മുഖക്കുരു വരാതിരിക്കാനായിട്ട് ഒക്കെ നമുക്കൊരു പ്രിക്കോഷനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഇതുപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക്. നമുക്ക് സ്കിന്നിന് വളരെ നല്ലതാണ് ഈ ഒരു Chithirapala ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക്. ചിക്കൻ പോക്സ് വന്നിട്ടുള്ളവർക്ക് അതിൻ്റെ പാട് പോകാനായിട്ട്, മുഖക്കുരു വന്ന് വന്നിട്ടുള്ളവർക്ക് അതിൻ്റെ പാട് പോകാനായിട്ട്, അതുപോലെ മുഖക്കുരു ഇപ്പോൾ ഉള്ളവർക്ക് അത് മാറിക്കിട്ടാൻ, ഇത് നമ്മുടെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അതിന് പാട് പോലും ഇല്ലാതെ മാറ്റിയെടുക്കാനായിട്ട് കഴിവുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് നമ്മുടെ സ്കിൻ സെൽസിനെയൊക്കെ പുതിയതാക്കാനായിട്ട്, പെട്ടെന്ന് പുതിയ സ്കിൻ സെൽസൊക്കെ വരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് Chithirapala.
അപ്പോൾ നമ്മൾ ഈ ഒരു Chithirapala യുടെ ഇലയൊക്കെ അരച്ചതിലേക്ക് നമുക്ക് കുറച്ച് തൈര് കൂടി, ശുദ്ധമായ തൈര് കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് എവിടെയാണോ പ്രോബ്ലം ഉള്ളത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് പാട് മാറാനായിട്ട് ക്രീമൊന്നും തേടി പോകേണ്ട, നമ്മുടെ പറമ്പിൽ ഈ ചെടി ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിൽ എവിടെയെങ്കിലും അലർജി ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നുമായിട്ടത് യോജിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യുക കേട്ടോ.
ഈ ഒരു Chithirapala നമുക്ക് വെള്ളപോക്ക്, വായ്പുണ്ണ് എന്നിവ മാറാനായിട്ട് സഹായിക്കും. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി വേറൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത്തരം പ്രശ്നങ്ങളുള്ളവർ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു തരാം. പിന്നെ നമ്മുടെ ശരീരത്തിൽ പരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നീരും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ടിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ഇതിൻ്റെ ഇല, Chithirapala യുടെ ഇല അരച്ച് നീര് ആ പരുക്കളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ശമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമേ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.